പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ജെറുസലേം ദേവാലയത്തിലെ തിരുനാൾ ആചരണങ്ങൾക്ക് ശേഷം മടങ്ങി വരുന്നതിന് ഇടയിൽ ഈശോയെ കാണാതാകുന്ന രംഗമാണ് ഇവിടെ നമ്മുടെ ധ്യാന വിഷയമാക്കി മാറ്റേണ്ടത്. ആകുലത നിറഞ്ഞു നിൽക്കുന്ന മാതാപിതാക്കന്മാർ, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ തന്റെ പ്രിയപ്പെട്ട മകനെ പന്ത്രണ്ടാം വയസ്സിൽ അവനെ കാണാതാകുമ്പോഴുള്ള അസ്വസ്ഥത പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലുണ്ടാകാം. ഒരു വ്യാകുല വാള് അവളുടെ ഹൃദയത്തിൽ അപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ പിന്നീട് ഈ മകനെ, ഈശോയെ ദേവാലയത്തിൽ വെച്ച് കണ്ടെത്തുമ്പോൾ ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ആകുലപ്പെടുന്നേ? ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനാകേണ്ടവനാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ എന്നാണ് ഈശോ പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ക്രിസ്തുവിന് ദൈവിക കാര്യങ്ങളിലുള്ള ആ വ്യഗ്രത എപ്പോഴും ഉണ്ട്. മറ്റെന്തിനേക്കാളും ഉപരി ദൈവിക കാര്യങ്ങളോടുള്ള വ്യഗ്രത അത് ഈശോയെ വ്യത്യസ്തനാക്കി നിർത്തുകയാണ്. രണ്ടാമതുടെ പരിശുദ്ധ അമ്മയുടെ ഒരു മനോഭാവമുണ്ട്. പരിശുദ്ധ അമ്മ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. ഒരു ധ്യാനമാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതം. പ്രതിബന്ധങ്ങളുടെ, പ്രതിസന്ധികളുടെ നടുവിൽ കർത്താവിന്റെ അമ്മയാകാൻ തെരഞ്ഞെടുക്കപ്പെട്ട സമയം മുതൽ പ്രതിസന്ധികളുടെ ഘോഷയാത്രയാണ്. പക്ഷെ അവിടെ ഹൃദയത്തിലെല്ലാം സംഗ്രഹിക്കുന്ന പരിശുദ്ധ അമ്മ. ഈ വചനം നമ്മുടെ മുമ്പിലായിരിക്കുമ്പോൾ ഈശോയെ പോലെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനാകുവാനുള്ള കൃപ നൽകണമേ. പരിശുദ്ധ അമ്മയെ പോലെ ഏത് പ്രതിസന്ധികളുടെ നടുവിലും ശാന്തമായി സൗമ്യതയോടുകൂടി കർത്താവിന്റെ സന്നദ്ധിയിലായിരിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.